भारत माता के जय। अगस्त 15 के जय। अगस्त 15 के जय। भारत माता के जय। भारत माता के जय। भारत माता के जय। अगस्त 15 के जय। अगस्त 15 के जय।
പാടിയോട്ടുചാൽ വിആർ സോൾജേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അങ്കണവാടി കുട്ടികൾക്കൊപ്പം സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
Peringome Vayakkara പഞ്ചായത്തിലെ പയ്യങ്ങാനം അങ്കണവാടിയിലാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പയ്യങ്ങാനം, വേട്ടുവക്കുന്ന്, നീലിരിങ്ങ, പൊന്നമ്പാറ, കെ.പി. നഗർ, കുപ്പോൾ, ഉഴിച്ചി എന്നീ ഏഴ് അങ്കണവാടികളിലെ കുട്ടികളും അധ്യാപകരും ഹെൽപ്പർമാരും പയ്യങ്ങാനം അങ്കണവാടിയിലെത്തുകയായിരുന്നു. സ്വാതന്ത്ര്യദിന റാലിക്ക് ശേഷം പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ പതാക ഉയർത്തി.
വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള അത് പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് രാജ്യത്തിന്റെ ത്രിവർണ പതാക ഉയർത്താം. അതിനുവേണ്ടി ഞാൻ ബഹുമാനപ്പെട്ട പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഉണ്ണിയേട്ടനെ ക്ഷണിക്കുകയാണ്.
सावधान! हिम्मत सामने देख। Down! Parade! विसर्जन!
തുടർന്ന് നടന്ന യോഗത്തിൽ വിആർ സോൾജിയേഴ്സ് സ്ഥാപക പ്രസിഡന്റ് എം കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു.
ത്തിന്റെയും സഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും സത്യത്തിന്റെയും പ്രതീകമായ ത്രിവർണ പതാക ഉയർത്തിക്കെട്ടിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെയും ലോകരാഷ്ട്രങ്ങളെയും നമ്മുടെ സ്വാതന്ത്ര്യം വിളിച്ചറിയിച്ചു.
വിആർ സോൾജിയേഴ്സ് പ്രസിഡന്റ് പി ജിനേഷ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ ചെറിയ കുഞ്ഞുങ്ങളെ നല്ലൊരു പൗരന്മാരായി വളർത്തിയെടുക്കണമെങ്കിൽ അവർക്ക് നമ്മുടെ സ്വാതന്ത്ര്യ സമരം നയിച്ച നമ്മുടെ ബാപ്പുജി, ചാച്ചാജി, നേതാജി തുടങ്ങിയ എണ്ണിയാലൊടുങ്ങാത്ത മഹാന്മാരുടെ കഥകൾ പറഞ്ഞു കൊടുത്ത് ആ കുഞ്ഞുങ്ങളെ നല്ല ഒരു പൗരന്മാരായി വളർത്തിയെടുക്കണം എന്ന് ഞാൻ ഈ അവസരത്തിൽ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിലേക്ക് ഇന്ന് രാജ്യം വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ സ്വാതന്ത്ര്യം എന്നത് നമുക്ക് ആരും അറിഞ്ഞു തന്നതല്ല. 200 വർഷത്തെ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് അതിശക്തമായ പോരാട്ടങ്ങളിൽ കൂടി ആയിരക്കണക്കായ രക്തസാക്ഷികളെ, അവരുടെ ജീവത്യാഗത്തിന്റെ ഫലമാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ നടത്തുമ്പോൾ നമുക്ക് മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഒരു വാക്ക് ഉച്ചരിക്കാതെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല. നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ നിരവധിയായ ധീരന്മാരായ നേതാക്കൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുടെ നീണ്ട നിര തന്നെയുണ്ട്.
പഞ്ചായത്ത് അംഗം ഷജീർ ഇക്ബാൽ, Child Development Project Officer, ICDS Payyanur Additional K Radha, VR Soldiers Secretary K V Vijayan, രക്ഷാധികാരി ശശിധരൻ ക്വാളിറ്റി, ട്രഷറർ സിബി മാത്യു എന്നിവർ പ്രസംഗിച്ചു. രക്ഷാധികാരികളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് പായസദാനവും നടന്നു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.